ശ്രീ നിസാം സയ്യിദ്, ഇവിടെ നേരത്തെ സണ്ണിക്കുട്ടി സാർ പറഞ്ഞ ഇപ്പോൾ എന്താണ് ഞങ്ങൾ സദ്ദാം ഹുസൈൻ, അത് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് പോലും അല്ല, ഒരു ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പാണെന്ന് തോന്നുന്നു. ഞങ്ങൾ സദ്ദാമിനൊപ്പം നിങ്ങൾക്കാർക്കൊപ്പം എന്ന് EMS ചോദിക്കുന്നത് സദ്ദാം ഹുസൈൻ കൊണ്ട് മാത്രമല്ലല്ലോ, അത് അന്ന് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്.
ജില്ലാ കൗൺസിൽ.
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്ന ഓരോരോ പ്രതികരണങ്ങൾ, ഞാൻ പറയുന്നത് CPM-ന് മാത്രമല്ല congress നേതാക്കളുടെയും. ഏറ്റവും കൂടുതൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഹമാസിനെ പറ്റി പറയുകയും അത് ആ നീക്കം പൊളിയുമ്പോൾ അപ്പം തന്നെ പ്ലേറ്റ് മാറ്റുകയും ചെയ്യുന്നത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ ഇത് കുറ്റമൊന്നുമല്ല. കേരളത്തിൽ കാര്യങ്ങൾ പണ്ടേ എങ്ങനെയാണ് ഇപ്പോഴും അങ്ങനെയാണ്. അതിൽ നിന്ന് മാറി നിൽക്കാൻ ഒരു രാഷ്ട്രീയ പാർട്ടി കഴിയില്ല. പക്ഷേ അത് പൊതിഞ്ഞു പറയണം. താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ക്രൈസ്തവ വോട്ടുകൾ കിട്ടാൻ വേണ്ടി ആക്കുന്നു എന്ന് പറയരുത് നിസാം സെയ്ദ്.
ഞാൻ ആദ്യം ഒരു കാര്യം വ്യക്തമായിക്കോട്ടെ. ലാൽകുമാറിൻ്റെ തെറ്റിദ്ധാരണയോടെ നടത്തില്ല. ഞാൻ congress ഇൻ്റെ ഔദ്യോഗിക വക്താവായി ഒന്നുമല്ല ഇവിടെ വന്നിരിക്കുന്നത്. congress ഇൻ്റെ ഔദ്യോഗിക ഭാരവാഹിയോ അംഗത്വമോ പോലും ഉള്ള ആളുമല്ല. congress പൊതുവായ രാഷ്ട്രീയത്തെയും congress രാഷ്ട്രീയത്തെയും നിരീക്ഷിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്കാണ് ഞാനിവിടെ ഇരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് congress ഇൻ്റെ ഔദ്യോഗിക വികാരമാണോ അല്ലെ ഔദ്യോഗിക വാക്കാണോ എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും ലാൽകുമാറിന് വേണ്ട. പിന്നെ ലാൽകുമാർ ചന്ദ്രനിൽ നിന്ന് ഇന്ന് രാവിലെ ഇവിടെ ഇറങ്ങി വന്നയാളായതുകൊണ്ട് അദ്ദേഹത്തിന് കേരള രാഷ്ട്രീയത്തിൽ വളരെ പവിത്രമായ രീതിയിൽ ജാതിയും മതവും ഒന്നും ആലോചിക്കാതെ കൃത്യമായി ശുദ്ധമായി രാഷ്ട്രീയ തന്ത്രങ്ങൾ മാത്രം, രാഷ്ട്രീയ വ്യക്തിത്വങ്ങളെ മാത്രമേ തെരഞ്ഞെടുപ്പിൽ അവതരിപ്പിച്ചുള്ള ചരിത്രമുള്ള പാർട്ടിയുടെ പ്രതിനിധിയായാണ് അദ്ദേഹം ഇവിടെ, പാർട്ടിയുടെ അനുയായിയായെങ്കിലുമാണ് അദ്ദേഹം ഇവിടെ ഇരിക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിൽ സമസ്ത പറഞ്ഞിട്ട് മുസ്ലിം ലീഗിൽ നിന്നൊരാളെ കൊണ്ട് സ്ഥാനാർത്ഥിയാക്കിയത് എന്ത് പരിഗണനയുടെ പേരിലായിരുന്നു എനിക്കറിയത്തില്ല. മലപ്പുറം ജില്ലയെ മുഴുവൻ ആക്ഷേപിച്ച് സംസാരിച്ച പിണറായി വിജയൻ, വെള്ളാപ്പള്ളി നടേശൻ മതേതരവാദിയാണെന്നും മാനവികവാദിയാണെന്നും പറഞ്ഞത് ഏത് രീതിയിലാണ് എന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതൊക്കെ നിലനിൽക്കെ തന്നെ കേരളത്തിൽ ശുദ്ധമായ മാനവികതയിൽ അടിച്ചുറച്ച രാഷ്ട്രീയമാണ് നിലനിൽക്കുന്നത് എന്ന് അദ്ദേഹത്തിന് വിശ്വസിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അദ്ദേഹം കേരളത്തിലെ യാഥാർത്ഥ്യങ്ങളെ തിരിച്ചറിയാൻ ഇടയാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക മാത്രം ചെയ്തു. പിന്നെ രാഷ്ട്രീയത്തിൽ മതവും ജാതിയും നോക്കുന്നതിൽ പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അടവ് നയം മാത്രമല്ല, എല്ലാ വിഭാഗ KR
അല്ല നിസാം സെയ്ദ്, അത് അടവ് നയമാണെന്നേ. അല്ല നിസാം സെയ്ദ്, അത് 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 പക്ഷേ അത് പൊതിഞ്ഞു പറയണം എന്ന് തെളിച്ചു പറയരുത്. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളിപ്പോൾ രാഷ്ട്രീയ ഇപ്പം മാത്രം പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റി പറയുന്നത് നമ്മുടെ ആ നറേറ്റീവ് പൊളിഞ്ഞതുകൊണ്ടാണ് എന്ന് പറയരുത്.
നാരായണനെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കുമ്പോൾ
ജമാഅത്തെ ഇസ്ലാം വലിയ ഒരു ഭീകര സത്വമാണ് എന്ന രീതിയിൽ വേണം അവതരിപ്പിക്കാൻ.
എന്നുള്ളതല്ല, KR നാരായണനെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കുമ്പോൾ ചോദിച്ച ഒരു ചോദ്യമുണ്ട്.
അതിനാണ് അടവ് നയം എന്ന് പറയുന്നത്. നേർക്കുനേർ പറഞ്ഞുകൂടാ നിസാം സയ്യിദ്.
അടവ് നയത്തിന് മാത്രം പ്രശ്നമാണ്. പ്രാതിനിധ്യം എല്ലാ വിഭാഗങ്ങളുടെയും ഉറപ്പ് വരുത്തുക എന്നുള്ളത് ജനാധിപത്യത്തിന്റെ അടിസ്ഥാന സ്വഭാവമാണ്. KR നാരായണനെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കുമ്പോൾ അതുകൊണ്ട് ദളിതർക്ക് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ എന്ന് ചോദിച്ചവരുണ്ട്. ദളിതർക്കുണ്ടാകുന്ന പ്രയോജനം ഉണ്ടാകും, ദളിതർക്കും ഈ ജനാധിപത്യ വ്യവസ്ഥയിൽ സ്ഥാനമുണ്ട് എന്ന സന്ദേശം നൽകാൻ KR Narayanan Indian president ആകുന്നത് പ്രയോജനപ്പെടും എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനപരമായ തത്വം. അത്തരമൊരു സന്ദേശം കൊടുക്കുവാൻ കേരളത്തിലെ congress ഇലും കേരളത്തിലെ രാഷ്ട്രീയത്തിലും ഒരു ക്രിസ്ത്യൻ നേതാവ് ഉണ്ടാവണം അല്ല എന്നുള്ളത് വളരെ യാഥാർത്ഥ്യബോധത്തോടു കൂടിയുള്ള ഒരു കാഴ്ചപ്പാടാണ്. അത് congress ഇൻ്റെ ഔദ്യോഗിക ഭാഷ്യമല്ല, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന കാര്യമാണ്.
പിണറായി വിജയൻ കഴിഞ്ഞ കുറേയേറെ കാലങ്ങളായി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ? പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ എല്ലാ കാലത്തും ജാതി പ്രീണനം നടത്തിയിട്ടുണ്ട്. പക്ഷേ EMS ഒക്കെ നടത്തുന്നത് അത് ജാതിയെ നേരിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ സമൂഹ വിഭാഗത്തെ നേരിട്ട് അഡ്രസ്സ് ചെയ്യുമായിരുന്നു. ഇറാഖ് യുദ്ധകാലത്ത് ഞങ്ങൾ സദ്ദാം ഹുസൈനോടൊപ്പം നിങ്ങൾ ആരോടൊപ്പം എന്ന് congress ഇനോട് ചോദിക്കുന്നത് മുസ്ലിം വോട്ടുകളെ ലക്ഷ്യമാക്കുകയാണെങ്കിൽ അത് മുസ്ലിം ജനതയോട് നേരിട്ടാണ് ചോദിച്ചത്, അല്ലാതെ ഏതെങ്കിലും ഒരു തങ്ങളുടെ തോളെ കയ്യിലിട്ടില്ല. ഈ പിണറായി വിജയൻ വന്നേ പിന്നെ ജിഫ്രി തങ്ങളെയോ അല്ലെങ്കിൽ അതുപോലെ മറ്റേതെങ്കിലുമൊക്കെ തങ്ങന്മാരെ ഉണ്ടാക്കുന്നു. കാന്തപുരം പിന്നെ മുസ്ലിം ലീഗിലെ തങ്ങന്മാർക്ക് ബദലായി തങ്ങന്മാരെ ഉണ്ടാക്കുന്നു. അവരുടെ തോളെ കൈയിട്ടുകൊണ്ട് മുസ്ലിം വോട്ടിൽ ഇടപെടലുകൾ നടത്താൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്നു. മുസ്ലിം വോട്ടുകൾ നേടാൻ കഴിയുമോ എന്ന് ശ്രമിക്കുന്നു. അത് നേടാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കുമ്പോൾ ഉടനെ പ്ലേറ്റ് തിരിച്ചു വെച്ച് വെള്ളാപ്പള്ളി നടേശൻ മാനവികവാദിയും മനുഷ്യത്വവാദിയും മതേതരവാദിയും ഒക്കെയായി മാറുന്നു.
ശരി ശരി നിസാം സയ്യിദ്, ശരി, നമ്മുടെ വിഷയം അത് മാത്രമല്ല, നമ്മുടെ വിഷയം അതല്ല.
അങ്ങനെ ഭൂരിപക്ഷ പ്രീണനത്തിന്റെ രാഷ്ട്രീയത്തിലേക്ക് മാറുന്നു. പക്ഷേ ഇതൊക്കെ സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന
ആ എക്സാക്ട്ലി. പക്ഷേ ലാൽകുമാർ, അതൊക്കെ സോഷ്യൽ എഞ്ചിനീയറിംഗ് ആണ്.
സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്നത് രാഷ്ട്രീയത്തിന്റെ ഭാഗമാണ്.
ആ അതെ,
സോഷ്യൽ എഞ്ചിനീയറിംഗ് എന്ന് എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രാതിനിധ്യം ഉൾക്കൊള്ളുക, പ്രാതിനിധ്യം ഉറപ്പുവരുത്തുക എന്നുള്ളത് രാഷ്ട്രീയത്തിൽ ബോധമുള്ള എല്ലാവരും ചെയ്യുന്ന ഒരു കാര്യമാണ്.
ശരി ശ്രീ എൻ ലാൽകുമാർ, ശരി ശ്രീ N Lal Kumar, ഇപ്പോൾ anto ആന്റണിയെ KPCC അധ്യക്ഷ ആക്കുകയാണെങ്കിൽ അത് ക്രൈസ്തവ വോട്ടുകളെ ആകർഷിക്കാൻ വേണ്ടിയാണ് എന്ന് തുറന്നു പറയുന്നതാണ് പ്രശ്നം.
അതില്ലാതെ രാഷ്ട്രീയത്തിൽ മുന്നോട്ട് വന്നു.
അതല്ലാതെ ഇവിടെ ഉമ്മൻചാണ്ടിയും അല്ലെങ്കിൽ എന്താ ക്രൈസ്തവർക്കിടയിൽ അപ്പീലുള്ള നേതാക്കൾ പോകുമ്പോൾ ആ വോട്ടുകൾ BJPയിലേക്ക് പോകുന്നു എന്ന ആശങ്ക വരുന്ന സമയത്ത് anto antony അവിടെ വരുന്നത് തുറന്നു പറയാതിരുന്നാൽ മതി. അത് സോഷ്യൽ എഞ്ചിനീയറിംഗ് ആയി പറയുന്ന പോലെ അല്ലേ ശ്രീ ലാൽകുമാർ?
ഹാഷ്മി, ഞാൻ സംസാരിക്കുമ്പോൾ ഇടപെടത്തില്ല എന്ന് പറഞ്ഞാൽ മാത്രമേ ഞാൻ സംസാരിക്കൂ, അല്ല സംസാരിക്കത്തില്ല.
പണം കണ്ട പറഞ്ഞു
എനിക്ക് കിടന്ന് ഒച്ചയിടാൻ വയ്യ. എനിക്ക് പറയേണ്ട പോയിന്റ്, എൻ്റെ രാഷ്ട്രീയ പോയിന്റുകൾ പറയാനുണ്ട്. അത് സമ്മതിക്കുമെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കും.
സമ്മതിക്കും.
കാര്യം ഞാൻ വഴക്കുണ്ടാക്കാൻ വന്ന ആളല്ല. താങ്കൾ പറയും, അതനുസരിച്ച് ഞാൻ പറയാം.
പണങ്ങല്ലേ, അല്ല നമ്മൾ ചർച്ച അങ്ങോട്ടും ഇങ്ങോട്ടും പറയില്ലേ ലാൽകുമാർ?
താങ്കൾ പറയുന്നതനുസരിച്ച് ഞാൻ പറയാം.
ആ താങ്കൾ പറഞ്ഞോ, ഞാൻ ഇടപെടില്ല.
അല്ല, താങ്കൾ പറയൂ. താങ്കൾ എന്നെ ആദ്യത്തെ സ്ട്രെച്ചിൽ എനിക്കൊരു വാലിഡ് പോയിന്റ് ഉണ്ടായിരുന്നു. ആ വാലിഡ് പോയിന്റിനെ ട്വിസ്റ്റ് ചെയ്ത് congress ഇൻ്റെ ചർച്ച മൊത്തത്തിൽ കൊണ്ട് ഈ വർഗീയതയിൽ കൊണ്ട് താങ്കൾ മുട്ടിച്ചു. ഞാൻ പറഞ്ഞൊരു പോയിന്റ് എൻ്റെ ഒരു ലാർജർ ഡൈനാമിക്സ് ഉള്ളൊരു പോയിന്റ് ആയിരുന്നു. എന്താണെന്നറിയോ? എന്നെ കേൾക്കുന്ന ജനങ്ങൾ മനസ്സിലാക്കണം. anto antony യെ നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത് നല്ല കോൺഗ്രസ്സുകാരനായിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നേ. കുഴപ്പം, anto antony യെ നിങ്ങൾ പ്ലേസ് ചെയ്യുമ്പം ക്രിസ്ത്യാനിയാ നിങ്ങൾ പ്ലേസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഹിന്ദുവിനെ ഒഴിവാക്കുകയാണ്. സുധാകരൻ എന്ന ഹിന്ദുവിനെ ഒഴിവാക്കിയാണ് നിങ്ങളത് ചെയ്യുന്നത്. അതിൽ പരം ഒരു വർഗീയത എങ്ങനെയാണുള്ളേ? നിങ്ങൾ പ്രകടമായി പറയുന്നതും നിങ്ങൾ അല്ലാതെ മിണ്ടാതിരിക്കുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട് ഹാഷ്മി. രണ്ടും തമ്മിൽ രണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കാത്തത് എന്താണ്? ഒരു കാര്യം പറഞ്ഞോ അല്ലെങ്കിൽ കളിച്ചോ, ഒരാൾ പ്രകടമായി ഒരു കാര്യം പറയുന്നത് ചന്ദ്രനിൽ നിന്ന് വന്നിട്ടൊന്നുമല്ല. അത് ഞാൻ പറയുന്ന വർഗീയത പച്ചയ്ക്ക് മുഖത്ത് നോക്കി പറയുന്നതും അല്ലാതെ പറയുന്നതും തമ്മിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇല്ലെന്ന് താങ്കൾക്ക് എങ്ങനെ മനസ്സിലാകാത്തത്? അത് ഏത് ഭാഷയിൽ പറഞ്ഞാൽ താങ്കൾ മനസ്സിലാവും? നോക്കൂ, ഞാൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട്, ഇന്ന ക്രിസ്ത്യാനി ആയതുകൊണ്ട് ഒരാളെ പ്രിഫർ ചെയ്യുന്നു എന്ന് വ്യക്തമായി. ഇപ്പം നിസാം സയ്യിദ് പറയുന്നു അദ്ദേഹത്തിന് congress ഉമായിട്ടൊരു ബന്ധമില്ലെന്ന്. പക്ഷെ കുഴപ്പമെന്നറിയോ, അദ്ദേഹം തന്നെ പറഞ്ഞായിരുന്നു കനകോലിനെ കാണാനായിട്ട് കനകോലിൻ്റെ ടീം 3 പ്രാവശ്യം അദ്ദേഹത്തിനെ വന്ന് കണ്ടെന്ന്.
അതെന്തിനാ അദ്ദേഹം പറഞ്ഞത്? അതുകൊണ്ടാണ് ഞാനത് ഉദ്ധരിച്ചത്. അദ്ദേഹം പറഞ്ഞു കനകോലുവിൻ്റെ ടീം അദ്ദേഹത്തെ വന്ന് ചെന്ന് കാണുന്നത് എന്തിനാ? അദ്ദേഹത്തെ ചെന്ന് കാണുന്നത് അദ്ദേഹം കോൺഗ്രസ്സുകാരനും കോൺഗ്രസിന്റെ വക്താവായി തന്നെ നിൽക്കുന്നതുകൊണ്ടാണ്.
ഒരു രാഷ്ട്രീയം
അതിപ്പം ഞാൻ വ്യക്താവാണോ വ്യക്താവല്ലല്ലോ
ഇന്ത്യ കൊടുത്തു,
നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാ, അല്ലാതെ കോൺഗ്രസ്സുകാരൻ എന്ന നിലയ്ക്കല്ല.
എന്നുള്ളതൊന്നുമല്ല, താങ്കളെ വ്യക്താവായിട്ട്
കോൺഗ്രസ്സുകാരെ അല്ല അവർ കാണുന്നത്, കോൺഗ്രസ്സുകാരെ
നിക്ക്.
ഇന്ത്യ കൊടുത്തു.
അതെ അതെ, wait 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 please.
അല്ല അവർ കാണുന്നത്, രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലയ്ക്കാ.
താങ്കൾ സംസാരിച്ചപ്പോൾ ഞാൻ ഇടപെട്ടില്ലല്ലോ. ഹാഷ്മി ഇത് ശരിയല്ല.
അല്ല, ലാൽ
Hashmi don't do
അതല്ല, ഞാൻ
പറഞ്ഞ് പൂർത്തിയാവട്ടെ,
this.
Lalkumar ചുമ്മാ ആരോപണം ഉന്നയിക്കും.
Lal പറഞ്ഞ് പൂർത്തിയാവട്ടെ. അല്ലെങ്കിൽ നിസാം അല്ല,
നിങ്ങൾ അവതാരകനാണെങ്കിൽ നിങ്ങൾ മിണ്ടായിരിക്കാൻ പറയൂ.
ലാൽ പറഞ്ഞ് പൂർത്തിയാവട്ടെ, ലാൽ പറഞ്ഞ് പൂർത്തിയാവട്ടെ.
എന്തിനാ ഇങ്ങനെ? ഞാൻ താങ്കളെ ഞാൻ പറഞ്ഞ എന്താ, കനകോലു താങ്കളെ 3 പ്രാവശ്യം വന്നു കണ്ടു എന്നുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ആ പോയിന്റ് പറയുന്നത്. അത്രേ ഉള്ളൂ, എനിക്ക് വേറെ കൂടുതലായിട്ടൊന്നുമില്ല. അത് ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റെന്താ? പിന്നെ ഈ ചർച്ച ഏതുവഴിയൊക്കെയോ പോയി. ഈ പറയുന്ന കോൺഗ്രസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന് സുധാകരനെ മൂലക്കിരുത്തുന്നത് നമ്മളാണോ? നിങ്ങൾ നേരത്തെ അങ്ങ് ഇരുന്നാ പോരെ? നല്ല ആളെ സുധാകരനല്ലേ പറഞ്ഞ് നിങ്ങളെ മൂലക്കിരുത്തുന്നു എന്ന്? ഹാഷ്മി താജ് ഇബ്രാഹിമോ ലാൽകുമാറോ ആരിലും ആണോ പറയുന്നത്? കോൺഗ്രസിനകത്ത് ഇത് നടക്കുന്നു, അതിനെ ആർക്കും മിണ്ടണ്ട. നിസാം സയ്യിദ് ആ വഴിക്ക് അങ്ങ് പോയി. കാര്യം എന്താണെന്നറിയോ? അതേ മിണ്ടാ, ചർച്ച ചെയ്യാൻ പറ്റില്ല, ചർച്ച ചെയ്താൽ മിണ്ടാൻ പറ്റില്ല. അതിൻ്റെ ഉത്തരം ഈ പറഞ്ഞ മൂന്ന് പേര് സംസാരിച്ചല്ലോ, 3 പേർക്കും ആ സ്റ്റേറ്റ്മെന്റിനകത്ത് ഒരു മറുപടി ഇല്ലായിരുന്നു. ശ്രദ്ധിച്ചായിരുന്നോ? എന്നെ മൂലക്കിരുത്തും എന്ന് പറഞ്ഞ ആരാ? KPCC അധ്യക്ഷനാ. KPCC അധ്യക്ഷനെ മൂലയ്ക്കാണ് ഇരുത്തുന്നെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ സ്ഥിതി എന്താ? നിങ്ങൾ ആദ്യം പറ. KPCC അധ്യക്ഷനെ മൂലക്കിരുത്താൻ പറ്റിയ കേരളത്തിലുള്ള മറ്റ് നേതാവാരാ? congress കേരളത്തിൽ ചർച്ച ചെയ്യേണ്ട വിഷയമല്ലേ? അതൊന്നും ചർച്ചയില്ല. കാര്യം എന്നാ, ലാൽകുമാർ പറഞ്ഞത്തെ കൂടെ പിടിച്ചു പോവുകയാണെങ്കിലുള്ള ഗുണമുണ്ട്. കാര്യം അയ്യോ വലിയ മാനവീയത എന്ന് പറഞ്ഞുകൊണ്ട് വർത്താനം പറയാം. അതല്ലേ ഞാൻ ചന്ദ്രനിൽ നിന്ന് വന്നോ സൂര്യനിൽ നിന്ന് വന്നോ അല്ലെങ്കിൽ ചൊവ്വയിൽ നിന്ന് വന്നോന്നാണോ നിൽക്കട്ടെ, നിങ്ങളോടുള്ള ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറ. നിങ്ങൾ കൊടുക്കുന്ന പ്രകടമായ ഇംപ്രഷൻ എന്ത് എന്നുള്ള വളരെ പ്രസക്തമായ ഒരു ചോദ്യത്തിന് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് ചെയ്യുന്നു. നിങ്ങൾ പറയൂ, കോൺഗ്രസിൻ്റെ Sudhakaran എന്ന് പറയുന്ന ആൾ ഇൻകോമ്പീറ്റൻ്റ് ആയിട്ട് നിൽക്കുന്നു, അദ്ദേഹത്തിന് ശക്തിയില്ലാതിരിക്കുന്നു, അതിലും ശക്തനായ ഒരു നേതൃത്വം ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ ശരിയാണ്. നിങ്ങളുടെ വാദം എന്തുവാ? ക്രിസ്ത്യൻ സമൂഹത്തെ അട്രാക്ട് ചെയ്യാൻ എന്നുള്ളതാണ്. അത് ഞാൻ ഉറപ്പിച്ച് പറയുന്നു, അത് പ്രകടമായി പറയുന്നതും അതല്ലാതെ പറയുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഒറ്റ പോയിന്റോട് പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. എന്താണ് സുധാകരൻ്റെ ഇന്റൻഷൻ, എന്താണ് KPCCയുടെ ഇന്റൻഷൻ, എന്താണ് AICCയുടെ ഇന്റൻഷൻ? മൂന്ന് മൂന്നാണ്. നോക്കൂ, സുധാകരനെ മാറ്റുന്നു മാറ്റുന്നു എന്നുള്ള ചർച്ചയ്ക്കകത്ത് ഞാൻ എത്ര പ്രാവശ്യം ഹാഷ്മിയുടെ കൂട്ടത്തിൽ തന്നെ ചർച്ചയ്ക്ക് ഇരുന്നിട്ടുണ്ടെന്ന് എനിക്കറിയത്തില്ല. അത്രത്തോളം പ്രാവശ്യം ഈ കേരളത്തിൽ ഈ ചർച്ച ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സുധാകരനെ വിളിച്ച് വീണ്ടും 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 ചർച്ച ചെയ്യുമ്പം സുധാകരൻ മാറത്തില്ല എന്ന് ഇന്ന് പറഞ്ഞിരിക്കുന്നു. എന്നാൽ മാറുമെന്ന് പല കോൺഗ്രസിലുള്ള കേന്ദ്രങ്ങളും പറയുന്നു. ഇപ്പം നിസാം വരെ പറഞ്ഞ അനുസരിച്ച് അദ്ദേഹം മാറാൻ എന്നുവെച്ചാൽ ഒരു ഡീസൻറ്റ് എക്സിറ്റിനുള്ള സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക ചെയ്തെന്ന് പറഞ്ഞു. പക്ഷേ സുധാകരൻ അത് പറയുന്നില്ല. അപ്പൊ സുധാകരൻ എന്ത് വെച്ചാണ് അവിടെ ബാർഗെയിൻ ചെയ്യുന്നേ? എന്താണ് സുധാകരൻ്റെ കയ്യിലിരിക്കുന്ന അമിട്ടെന്നൊരു കാര്യമുണ്ടല്ലോ, എന്നെ പുറത്തോട്ട് വിടാതിരിക്കാൻ. ഇദ്ദേഹം വീക്ക് ഫ്രജൈലായിട്ടുള്ളൊരു ആളാണെങ്കിൽ അദ്ദേഹം മാറാൻ AICC പറഞ്ഞാൽ അപ്പോഴേ മാറണം. ഇവിടെ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞു കേട്ടെന്താ, AICCയുടെ ഒരു ഉത്തരവിൽ ഒറ്റ അപ്പോഴേ ഇറങ്ങി പൊക്കോണം. കാര്യം AICC ആ കാര്യം തീരുമാനിക്കുന്നത്, ഹൈക്കമാൻഡ് ലോ കമാൻഡ് ഒന്നുമില്ല, ഹൈക്കമാൻഡ് മാത്രമേ ഉള്ളൂ. ശരിയെന്നേ എന്നെ പറയാത്തേ.
കാര്യം പറയത്തില്ലാത്തതിൻ്റെ കാര്യം, സുധാകരൻ്റെ കയ്യിൽ എന്തോ ഒരു ആയുധം ഇരിക്കുന്നു. ആ ആയുധം എന്ത് എന്ന് ഇവിടെ ഉള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ആ ആയുധമാണ് ഇവിടുത്തെ പ്രശ്നം. കേരള സംസ്ഥാനത്തെ സുധാകരനെ മാറ്റി നിർത്താൻ പറ്റാത്ത രീതിയിലേക്ക് congress മാറുന്നതിന്, AICC മാറുന്നതിൻ്റെ കാരണത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊന്നും ചർച്ച ചെയ്യാതിരിക്കാൻ നിങ്ങൾ വേറെ കുറേ കാര്യങ്ങൾ പറയുന്നു.
ആ
പക്ഷെ അതിലും ഞാൻ പറയുന്നു, ഏറ്റവും അപകടകരമായ രാഷ്ട്രീയം തന്നെയാണ് പറഞ്ഞെന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല.
ശരി, ഞാൻ സണ്ണിക്കുട്ടി സാറിനോട് ചോദിക്കാമെന്ന്. ഓക്കെ,
അതിനെ ന്യായീകരിച്ച് നിങ്ങൾ ഞാൻ സൂര്യനിൽ നിന്ന് വന്നോ ചന്ദ്രനിൽ നിന്ന് വന്നോ എന്ന പോയിന്റ് അല്ല. എൻ്റെ പോസിറ്റീവ് ഇന്റൻഷനെ നിങ്ങൾ ഡൈല്യൂട്ട് ചെയ്യണ്ട.
ഇല്ല, ഞാൻ പറഞ്ഞില്ല. അല്ല അല്ല, അക്കാര്യത്തിൽ ഞാൻ ലാൽകുമാറിനൊപ്പം തന്നെയാണ്.
തിരുവനന്തപുരത്ത് ഒരു സ്ഥാനാർത്ഥി നിർത്തുന്നു, മറ്റൊരു സ്ഥാനാർത്ഥി നിർത്തുന്നു, ഇതൊക്കെ ജാതി മതമൊക്കെ നിൽക്ക് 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 ഹാഷ്മി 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 ഒരു മിനിറ്റ് ഹാഷ്മി, ഒരു മിനിറ്റ് ഹാഷ്മി ഹാഷ്മി ഒരു മിനിറ്റ്, വെയിറ്റ് ചെയ്യ്.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ഫെയർ സമൂഹമാകണമെന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാനും. ആ ആ
ഈ പറയുന്ന സ്ഥലങ്ങളിൽ ജാതി നോക്കുന്നുണ്ടോ മതം നോക്കുന്നുണ്ടോ?
പൂർത്തിയാക്കും.
ഈ വിഷയത്തിൽ ഞാനൊരു തർക്കത്തിലില്ല. എല്ലാ പൊളിറ്റിക്കൽ പാർട്ടിയും അത് നോക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇന്ന ജാതിയിലുള്ള പെട്ട ആളാണ് എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന ആൾക്കാരെ പ്രിഫർ ചെയ്യുന്നതെന്ന് ഒരു പാർട്ടി, മതനിരപേക്ഷ പാർട്ടി പറയുകയാണെങ്കിൽ പിന്നെ ആ മതനിരപേക്ഷ പാർട്ടിയെ കുഴിച്ചിട്ടാൽ മതി. അതാണിപ്പോൾ congress ചെയ്തതെന്നാണ് ഞാൻ പറയുന്നത്.
ഓ
ഹിന്ദു സമുദായത്തിനും അല്ലെങ്കിൽ മുസ്ലിം സമുദായത്തിനും അങ്ങനെയുള്ള സമുദായത്തിന് എന്ത് മെസ്സേജാണ് ഈ പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിനെ അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇന്ന ആളെ തിരഞ്ഞെടുക്കുന്നതെന്ന് പറഞ്ഞാൽ അതിൽ പരം ആത്മഹത്യാപരമായ ഒരു തീരുമാനം ഒരു മതനിരപേക്ഷ പാർട്ടിക്ക് എടുക്കാൻ പറ്റുമോ?
ശരി,
പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. അത് Hashmi Taj Ibrahim അത് 50 മണിക്കൂർ നീ ചർച്ച ചെയ്താലും ആ പൊസിഷൻ മൂളയുള്ളവർക്ക്, തലയ്ക്ക് ബോധമുള്ളവർക്ക് മനസ്സിലാവും ഞാൻ പറഞ്ഞതിൻ്റെ രാഷ്ട്രീയം എന്തോ.
ഓ അല്ല സണ്ണിക്കുട്ടി അബ്രഹാം, അത് ശരിയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ പച്ചവർഗീയത പച്ചയ്ക്ക് പറഞ്ഞുകൂടാ. നമ്മൾ പച്ചവർഗീയത അല്ലെങ്കിൽ ധ്രുവീകരണം അല്ലെങ്കിൽ പ്രീണനം അല്ലെങ്കിൽ മറുപ്രീണനം ഒക്കെ നമ്മൾ പൊതിഞ്ഞ് വേറെ രീതിയിൽ പറയണം. അടവ് നയം എന്നൊക്കെ പറഞ്ഞ് പൊതിഞ്ഞ് വേറെ രീതിയിൽ അവതരിപ്പിക്കണം. അതാണല്ലോ കേരളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പച്ചവർഗീയത പച്ചയ്ക്ക് പറഞ്ഞുകൂടാ. അത് ഞാൻ 100% അംഗീകരിക്കുന്നു ലാൽകുമാർ.